കൊടും വരൾച്ചയിൽ കരിഞ്ഞുണങ്ങിയ ഏലച്ചെടികളിൽ നിന്നും ഒരു കൗതുക കാഴ്ച. നരിയമ്പാറ വിനോദ് ഭവനിൽ വിനോദിന്റെ കൃഷിയിടത്തിലാണ് ഭീമൻ കൂണുകൾ കൗതുക കാഴ്ചയാകുന്നത്.
നെരിയമ്പാറ സ്വദേശി വിനോദ് ചേട്ടൻ തന്റെ കൃഷിയിടത്തിൽ വന്നപ്പോൾ കുറച്ച് കൂണുകൾ കണ്ടു. പത്ത് ദിവസം കഴിഞ്ഞ് പിന്നെ വന്നപ്പോൾ വിനോദ് ചേട്ടനൊന്ന് അമ്പരന്നു. ആ കാഴ്ചയിലേക്ക് നമുക്കൊന്ന് പോകാം. ഏപ്രിൽ മാസത്തെ വലിയ ചൂടിൽ വിനോദിന്റെ ഏലത്തോട്ടം മുഴുവൻ ഉണക്ക് ബാധിച്ച് കരിഞ്ഞുണങ്ങിയിരുന്നു. ഒരാഴ്ചയായി മഴ ലഭിച്ചുവെങ്കിലും ഉണങ്ങി വീണ ഏലത്തട്ടകൾ അപ്പാടെ നശിച്ച നിലയിലാണ്. കൃഷി നശിച്ചതിന്റെ വേദനയിൽ എല്ലാ ദിവസവും വിനോദ് തോട്ടത്തിലെത്തുമായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് വീണുകിടക്കുന്ന ഏലത്തട്ടകളിൽ ചെറിയ കൂണുകൾ വളരുന്നതായി കണ്ടത്. അത്ര കാര്യമാക്കിയില്ലെങ്കിലും പിന്നീടുള്ള ദിവസങ്ങളിൽ കൂണുകളുടെ എണ്ണം കൂടുകയും വലിപ്പം അസാധാരണമാവിധം വർദ്ധിക്കുകയും ചെയ്തു. പത്ത് ദിവസം കഴിഞ്ഞ് നോക്കിയപ്പോഴാണ് കൂണ് വളർന്ന് വലുതായി നിൽക്കുന്നത് താടി വിനോദ് എന്നറിയപ്പെടുന്ന വിനോദ് ചേട്ടൻ കണ്ടത്.
നമ്മുടെ ഏലമൊക്കെ ഒത്തിരി ഉണങ്ങിപ്പോയി. പക്ഷേ അതിലും നമുക്കൊരു സന്തോഷകരമായൊരു വാർത്ത എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഞാനിങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു ദിവസം രാവിലെ വന്നു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ രണ്ട് ഏലത്തട്ട ഏലച്ചുവട് ഉണങ്ങിപ്പോയതിൻ്റെ അതിൻ്റെ ഓരോ തട്ടയ്ക്കും ഓരോ കൂണ് വീതം എന്ന പോലെ രണ്ടിടത്ത് ഇങ്ങനെ ഉണ്ടാകുന്ന കണ്ടു. അപ്പോൾ അത് ആദ്യം കുഞ്ഞായിരുന്നു, അത് കഴിഞ്ഞ് വിടർന്നു കഴിഞ്ഞപ്പോൾ ഈ ഒരു ഇതിലായി. വളരെ സന്തോഷം.
കരിഞ്ഞുണങ്ങിക്കിടക്കുന്ന രണ്ട് ഏലച്ചെടികളിൽ നിന്നുമാണ് കൂൺ വളർന്ന് പൊങ്ങിയത്. വിവരമറിഞ്ഞ് നിരവധി ആളുകളാണ് ഈ കൗതുക കാഴ്ച കാണുവാൻ ഇവിടേക്ക് എത്തുന്നത്.
എൻ്റെ സുഹൃത്തായിരുന്നു വിനോദ് ചേട്ടൻ. അപ്പോൾ ഒരു ദിവസം എൻ്റെ അടുത്ത് ഇങ്ങനെ വന്നിട്ട് പറഞ്ഞു, എടാ ഇന്ന പോലെ കുറേ കൂണുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്, അത് ഞാൻ ആദ്യം കാണും, അതൊന്ന് ഫോട്ടോ എന്നെ കാണിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് കൊള്ളാലോ, ഇത് ഞാൻ ആദ്യം കാണും, എനിക്കിത് നേരിട്ട് കാണണമെന്ന് പറഞ്ഞു. പക്ഷേ വന്നു കഴിഞ്ഞപ്പോൾ ഞെട്ടിപ്പോയി ഇത് കണ്ടിട്ട്. ഇത് വല്ലാത്തൊരു, ഞാൻ ഒരുപാട് കൂണുകൾ പറിച്ചിട്ടുള്ള ആളാണ് ഞാൻ. പക്ഷേ ഇതുപോലെ ഒരു കൂണ് പറി ഞാൻ എൻ്റെ ജീവിതത്തിൽ, ഞങ്ങൾ മൂന്ന് പേരും കൂടി, ഞങ്ങൾ സാമാന്യം നല്ല ആരോഗ്യമുള്ള ആൾക്കാർ, എന്നിട്ട് പോലും പൊക്കാൻ പറ്റിയില്ല. ഇത് ഒരു ഞാൻ ആദ്യം കാണുന്നത്.
കൊടും വേനലിൽ കൃഷി നശിച്ചതിന്റെ നിരാശയിലിരിക്കുകയാണ് കൃഷിയിടത്തിൽ നിന്നും മനസ്സിന് കുളിർമയേകുന്ന ഈ അത്ഭുത കാഴ്ച എന്നതും ശ്രദ്ധേയമാവുകയാണ്. കരിഞ്ഞുണങ്ങിയ വേനലിൽ വിനോദിയേട്ടന് പ്രകൃതി സമ്മാനിച്ചത് കൈനിറിയ കൂണുകൾ. ഇതിപ്പോൾ കൗതുകമാകുകയാണ്. നെരിയമ്പാറയിൽ നിന്നും അഖിൽ ഫിലിപ്പ്.